ആദ്യം യൂട്യൂബ് എടുക്കുക. അതിൻ്റെ താഴെ കുറച്ച് ഓപ്ഷനിൽ പ്ലസ് എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജ് വരും. അതിൽ ആഡ് എന്നുള്ള പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഏത് വീഡിയോ ആണോ വേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോ വരും. ഇത് ലെങ്ത്ത് കുറക്കാനോ കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തതിന് ശേഷം ഡണ്ണ് കൊടുക്കുക. അപ്പോൾ പ്രോസസ്സിങ് കാണിക്കും. അതിനുശേഷം മേലെ അതാ 15 സെക്കൻഡ് 3 സെക്കൻഡ് എന്നൊക്കെ ഉണ്ട്. അത് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം മുകളിൽ തന്നെ അതാ ആഡ് സൗണ്ട് എന്നുള്ളത് അത് പ്രസ് ചെയ്യാം. എന്നിട്ട് കോപ്പിറൈറ്റ് ഇല്ലാത്ത ഒരു മ്യൂസിക് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മ്യൂസിക് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഒരു നീല കളറിൽ ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ മാർക്ക് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജ് വരും. അതിൻ്റെ താഴെ അതൊരു ടിക്ക്, അത് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇട്ട വീഡിയോക്ക് നമ്മൾ സെലക്ട് ചെയ്ത് മ്യൂസിക് വന്നിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ ആണെങ്കിൽ താഴെ അത് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ അത് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജാണ് വരിക. ഇതിൽ ഫസ്റ്റ് തന്നെ സെലക്ട് ഓഡിയൻസ് എടുക്കാം. അതിൽ no it is not made for kids അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ബാക്ക് അടിക്കുക. എന്നിട്ട് ആ പബ്ലിക് എന്നുള്ളത് പ്രസ് ചെയ്യാം. എന്നിട്ട് പ്രൈവറ്റ് ആക്കി വെക്കുക. എന്നിട്ട് ബാക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു തംബ്നെയിൽ ഉണ്ടാക്കണം. അതിന് മേലെ പെൻസിലിൻ്റെ ചിഹ്നം കണ്ടോ, അത് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജ് വരും. നമ്മളിട്ട വീഡിയോ താഴെ വരും. അതിലേത് ഭാഗമാണോ നമുക്ക് തംബ്നെയിലായിട്ട് വെക്കേണ്ടത് അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് മേലെ ടിക്ക് ഉണ്ടാവും, അത് പ്രസ് ചെയ്യാം. ഓക്കെ, കുറച്ച് താഴോട്ട് പോയാൽ റിലേറ്റഡ് വീഡിയോ എന്നുണ്ടാവും, അത് പ്രസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് അവിടെ ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് കമൻറ്റൊക്കെ എപ്പോഴും ഓൺ ചെയ്തിടാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ടൈറ്റിൽ കൊടുക്കാം. നമ്മുടെ വീഡിയോക്ക് എന്ത് ടൈറ്റിലാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ടൈറ്റിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോക്ക് യോജിച്ചൊരു ക്യാപ്ഷനാണ് കൊടുക്കുന്നത്.
അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഹാഷ് ഇടുക. അപ്പോൾ ഹാഷ് ഇടുമ്പം കുറച്ച് ഓപ്ഷൻസൊക്കെ വരും. അപ്പോൾ അതിൽ ഷോർട്സ് വീഡിയോ എന്നുണ്ടോ, അത് പ്രസ് ചെയ്യാം. വീണ്ടും ഹാഷ് ഇടുക. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് അനുയോജ്യമായിട്ടുള്ള എന്താണോ അതൊക്കെ കൊടുക്കുക. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം കൊടുക്കാം. ലാസ്റ്റ് ഒരു പിന്നെ ഹാഷും കൂടി ഇടാം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ചാനലിൻ്റെ നെയിം ആഡ് ചെയ്യാം. ഓക്കെ, അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അപ്ലോഡ് ഷോർട്സ് എന്നുണ്ടാവും താഴെ, അതൊരു ബ്ലാക്കിൽ അപ്ലോഡ് ഷോർട്സ് എന്നുള്ളത്, അത് പ്രസ് ചെയ്യാം. അത് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവും. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവുന്നുണ്ട്. നെറ്റ് കുറച്ച് സ്ലോ ആണ്, കുറച്ച് ടൈം എടുക്കും. അങ്ങനെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരെ നമ്മുടെ YT സ്റ്റുഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മളിട്ട വീഡിയോ ഇവിടെ കാണാൻ പറ്റില്ല, കാരണം നമ്മൾ പ്രൈവറ്റ് ആക്കി വെച്ചതാണല്ലോ. അപ്പം കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അതിൽ ലോങ് വീഡിയോയും ഷോർട്സ് വീഡിയോയും കാണാൻ പറ്റും. അതിൽ ഷോർട്സ് വീഡിയോ സെലക്ട് ചെയ്യാം. അപ്പോൾ നേരെ മുകളിലത് നമ്മളിപ്പോൾ വിട്ട വീഡിയോ, ആ വീഡിയോ പ്രസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ നേരെ മുകളിലൊരു പെൻസിലിൻ്റെ ചിഹ്നം കാണും, അത് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുത്ത എല്ലാ ഇതും ഡീറ്റെയിൽസും അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിലെന്തെങ്കിലും തിരുത്താനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് തിരുത്തേണ്ടത് തിരുത്തുക. അതിന് ശേഷം നമ്മൾ നേരത്തെ പ്രൈവറ്റ് ആക്കി വെച്ചില്ലേ, ആ പ്രൈവറ്റ് എന്നുള്ളത് പ്രസ് ചെയ്യുക. എന്നിട്ട് പബ്ലിക് ആക്കാം. പബ്ലിക് ആക്കിയതിന് ശേഷം മേലത് സേവ് എന്നുള്ളത് അത് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ പബ്ലിക് ആയിട്ടുണ്ട്. ഇനി ഡാഷ്ബോർഡ് എടുക്കാം.